ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരുപാട് ഫർള് നിങ്ങൾക്ക് ഖളാ ഉണ്ടല്ലേ? പ്രത്യേകിച്ച് സുബ്ഹ്. നാളെ റബ്ബ് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, നീ ലൊഹറും ആസറും മഗ്രിബും ഇശാഉം സുബ്ഹും നിസ്കരിച്ചോ എന്നാണ്. നൂറുകണക്കിന് സുബ്ഹ് നിസ്കാരം ഖളായിട്ടുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള നല്ലൊരു ട്രിക്ക് ഐഡിയ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. മിക്ക ആളുകൾക്കും സുബ്ഹ് നിസ്കാരമായിരിക്കും പോയിട്ടുണ്ടാവുക. ഇന്നു മുതൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ, തറാവീഹിന് കൈകെട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നഷ്ടപ്പെട്ട സുബഹി നിസ്കാരം മനസ്സിൽ കരുതുക. നമ്മുടെ മദ്ഹബ് പ്രകാരം സുന്നത്തായ നിസ്കാരത്തിന്റെ പിന്നിൽ പോയി ഫർള് തുടരുന്നത് കൊണ്ട് തെറ്റില്ല. നിങ്ങൾക്ക് ഒരുപാട് സുബഹി നഷ്ടപ്പെട്ടത് നിങ്ങൾക്കും അറിയാം, റബ്ബിനും അറിയാം. അപ്പൊ നിങ്ങൾ മനസ്സുകൊണ്ട് തറാവീഹ് നിയ്യത്ത് വെക്കുന്നതിന് പകരം എൻ്റെ നഷ്ടമായ സുബഹി നിസ്കാരം അല്ലാഹു അക്ബർ കൈകെട്ടുക. ഒരു ദിവസം കൊണ്ട് മാത്രം നിങ്ങളുടെ നഷ്ടപ്പെട്ട 10 സുബ്ഹാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു മാസം കൊണ്ട് 300 സുബ്ഹ് നിസ്കാരം നിങ്ങൾക്ക് അള്ളാഹുവിന് തിരിച്ചു കൊടുക്കാൻ പറ്റും. പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനം ഫർള് നിസ്കാരമാണ്. അത് കഴിഞ്ഞിട്ടാണ് സുന്നത്ത് നിസ്കാരം.